അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുരുവട്ടൂർ നൗഷാദ് മൗലവി കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന തന്ത്രവുമായാണ് മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, ഇ കെ സമസ്തയിൽ ഇന്ന് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് എന്ന എല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒരു വിഭാഗം ആളുകൾ സമസ്ത എന്തിനു വേണ്ടിയാണോ സ്ഥാപിക്കപ്പെട്ടത് ആ സ്ഥാപിത ലക്ഷ്യത്തിൽ തന്നെ നിലകൊള്ളണമെന്നും ആദർശ സംരക്ഷണം നടത്തണമെന്നും, എന്നാൽ വഹാബികളുമായി കൂട്ടുകൂടാനോ അവരുമായി ചങ്ങാത്തം സ്ഥാപിക്കാനോ അവരുടെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാനോ അവരുടെ സമ്മേളനത്തിൽ പോകാനോ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം കണിശമായ ആദർശ കണിശതയിൽ നിലകൊള്ളുമ്പോൾ, മറുവിഭാഗം അങ്ങനെയൊന്നും ആവണമെന്നുമില്ല, മുസ്ലിം ഐക്യമാണ് പ്രാധാന്യം, സാമുദായിക രാഷ്ട്രീയ പാർട്ടിയാകുന്ന മുസ്ലിം ലീഗിന് പ്രാധാന്യം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് മറുവിഭാഗം, ഇങ്ങനെ രണ്ട് ചേരികളിലായിക്കൊണ്ട് സമസ്ത, ഇ കെ സമസ്ത ഇന്ന് നിലകൊള്ളുമ്പോൾ ഈ അവസരത്തിൽ മീൻ പിടിക്കാനാണ് കുരുവട്ടൂർ നൗഷാദ് മൗലവി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ അടുത്തുള്ള എല്ലാ കവലപ്രസംഗങ്ങളിലും അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ബാനർ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. അതെന്താണ്? ശംസുൽ ഉലമയെ തെറ്റിദ്ധരിപ്പിച്ചവർ ശംസുൽ ഉലമയിൽ നിന്ന് എന്തിനു വേണ്ടി പിഴച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ കവലപ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഈ ബാനറിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെയും താജുൽ ഉലമ ഉള്ളാൾ തങ്ങളും അടങ്ങുന്ന ആ സമസ്തയെ പരമാവധി കൊച്ചാക്കുകയും പരിഹസിക്കുകയും മോശമാക്കി ചിത്രീകരിക്കുകയും ചെയ്യുക. ഇത് ഇ കെ സമസ്തയിലുള്ള പല ആളുകൾക്കും നല്ല തൃപ്തി തൃപ്തികരമായൊരു സംഗതിയാണ്, അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു സംഗതിയാണ്. അവരുടെ പ്രോത്സാഹനവും കയ്യടിയും കിട്ടുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ പ്രോത്സാഹനം ഈ പ്രോത്സാഹനം മുതലെടുത്തുകൊണ്ട് അവരെ ഞമ്മൻ്റെ പാർട്ടിയാക്കാൻ, കുരുവട്ടൂരികളാക്കാൻ വേണ്ടിയുള്ള ഒരു ഗൂഢതന്ത്ര തന്ത്രമാണ് ഇപ്പോൾ നൗഷാദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ശംസുൽ ഉലമയെ തെറ്റിദ്ധരിപ്പിച്ചവർ എന്ന് പറഞ്ഞുകൊണ്ട് പരിപാടി നടത്തുന്നത്. ഈ പരിപാടി നിൽക്കും എങ്ങനെയെന്നറിയോ? ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ ഒരൊറ്റ പ്രസ്താവന നാളെ ഇറക്കിയാൽ മതി. ഉസ്താദ് പറ ജിഫ്രി തങ്ങൾ പറയുകയാണ്, ഉസ്താദുമാരുടെ കുരുത്തക്കേട് വാങ്ങി ത്വരീഖത്ത് എന്ന പേരും പറഞ്ഞുകൊണ്ട് ചില ആളുകൾ നടക്കുന്നുണ്ട്, അവർ ശംസുൽ ഉലമയുടെ മദ്ഹ് മദ്ഹ് പറയുന്നു എന്ന് വിചാരിച്ച് നിങ്ങളാരും അതിൽ പെട്ടുപോകരുത് എന്ന് ജിഫ്രി തങ്ങൾ ഒരു ചെറിയ പ്രസ്താവന ഇറക്കിയാൽ നാളെ മുതൽ കുരുവട്ടൂരി നൗഷാദിന്റെ ബാനർ താഴും. ശംസുൽ ഉലമയെ തെറ്റിദ്ധരിപ്പിച്ചവർ എന്ന ബാനർ നാളെ മുതൽ താഴും. എന്തുകൊണ്ട്? ഇതൊരു തന്ത്രമാണ്. താൻ ഞമ്മന്റെ പാർട്ടിക്ക് ആളെ കൂട്ടണം എന്ന ഒരു തന്ത്രം മാത്രമാണ് ഇവിടെയുള്ളത്. ഇനി നൗഷാദ് പറയുന്നത് നമുക്ക് കേൾക്കാം.
നിങ്ങൾ മനസ്സിരുത്തിയിട്ടൊന്ന് പറയ്. ഒരു പ്രശ്നം വന്നാൽ ഉസ്താദാണ് ഒരു ചെയറിൽ ഇരിക്കുന്നതെങ്കിൽ ആ ഉസ്താദിനെ അങ്ങ് അംഗീകരിച്ചു കൊടുത്താൽ പോരെ?
എന്തിനാണ് നിങ്ങൾ ശംസുൽ ഉലമയെയും കണ്ണിയത്ത് ഉസ്താദിനെയും അങ്ങ് ഒഴിവാക്കിയിട്ടൊരു സമാന്തര മുശാവറ ഉണ്ടാക്കിയത്? എന്താ ഇ കെ ഉസ്താദിന് പറ്റിയ ശറഇയായ തെറ്റ്? അത് വിമർശനല്ല, നിങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയാണ്.
ഉം.
ഇന്നുള്ളവരോടാണ് ചോദ്യം.
ആ അപ്പൊ ശംസുൽ ഉലമക്ക് തെറ്റിപ്പോയത് എന്താണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ശംസുൽ ഉലമയെ ഒഴിവാക്കിക്കൊണ്ട് ഒരു എന്തിനാണ് ഒരു സമാന്തര സമസ്ത നിങ്ങൾ രൂപീകരിച്ചത്? അത് ശരിയല്ല. ഈ സമസ്ത രൂപീ സമ സമാന്തര സമസ്ത രൂപീകരിച്ചത് ശരിയല്ല എന്നാണ് നൗഷാദ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ആരോപണം അല്ലെങ്കിൽ ഈ ശരിയല്ല എന്ന ഈ വാദം ആർക്ക് നേരെയാണ് ഉയർത്തുന്നത്? ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർക്ക് നേരെയാണ്. അല്ല നൗഷാദെ, താങ്കൾ അംഗീകരിക്കുന്ന പ്രസ്ഥാനം, താങ്കളുടെ കുരുവട്ടൂരി പ്രസ്ഥാനം അംഗീകരിക്കുന്ന നേതാവാണ് താജുൽ ഉലമ എന്ന് താങ്കൾ പറയാറുണ്ട്. നിങ്ങൾ kuruvattoorikal തന്നെ താജുൽ ഉലമയുടെ ഉറൂസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്നുള്ള എല്ലാ സമസ്തയുടെ ഉലമാകളും എല്ലാം, ഇന്ന് എ പി സമസ്തയിലുള്ള ഉലമാകളൊക്കെ വഹാബി ആശയമുള്ളവരാണെന്നും വഹാബി ചായ്വുള്ളവരാണെന്നും പറഞ്ഞു പരത്തുന്ന താങ്കൾ, എന്നാൽ എ പി ഉസ്താദ് അതുപോലെ തന്നെ താജുൽ ഉലമ അവരൊക്കെ മഹാന്മാരായിട്ട് സുഹബത്തുള്ള ആളുകളാണ്, മശായിഖുമാരുമായി സുഹബത്തുള്ള ആളുകളാണ്, ഇതാണല്ലോ താങ്കൾ പറയാറുള്ളത്. എങ്കിൽ ആ താജുൽ ഉലമക്കെതിരല്ലേ ഈ ഉയർത്തുന്നത്? താജുൽ ഉലമ ഉസ്താദുമാരെ അംഗീകരിക്കാത്ത ആളാണെന്നും താജുൽ ഉലമ സമാന്തര സമസ്ത എന്ന് പറയുന്ന ഉസ്താദുമാരെ ധിക്കരിച്ച് നടത്തിയ പരിപാടിയാണ് എന്നല്ലേ ഇന്ന് താജുൽ ഉലമക്ക് നേരെയല്ലേ താങ്കൾ ഈ ഉയർത്തുന്നത്? അപ്പോൾ താങ്കൾ തന്നെ മഹാനാണെന്ന് അംഗീകരിക്കുന്ന താജുൽ ഉലമയെ പരിഹസിക്കുക, കൊച്ചാക്കുക. താജുൽ ഉലമ എന്ന ഇന്നെങ്ങാനും ജീവിച്ചിരിക്കുണ്ടെങ്കിൽ ഈ നൗഷാദിന്റെ നാവ് അനക്കാൻ അദ്ദേഹത്തിന് ധൈര്യം ഉണ്ടാകൂല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മഹാനായ താജുൽ ഉലമയുടെ ആത്മാവ് ഇത് പൊറുക്കുകയില്ല. താജുൽ ഉലമയെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ശംസുൽ ഉലമയെ ശംസുൽ ഉലമയെ ധിക്കരിച്ചുകൊണ്ട് ശംസുൽ ഉലമയുടെ പൊരുത്തം കിട്ടാതെയാണ് താജുൽ ഉലമ വഫാത്തായി പോയത് എന്നല്ലേ ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്? ഈ സമസ്ത ഉണ്ടാക്കിയത് ശരിയല്ല, എ പി ഉസ്താദിന്റെ കീഴിലുള്ള ഈ സമസ്ത ഉണ്ടാക്കിയത് ശരിയല്ല എന്ന് പറഞ്ഞാൽ എ പി ഉസ്താദ് അടങ്ങുന്ന മുൻകഴിഞ്ഞു പോയ ചിത്താരി ഉസ്താദ്, എം എ ഉസ്താദ്, താജുൽ ഉലമ, ഷിറി ആലിക്കുഞ്ഞി ഉസ്താദ്, ഇത്തരം പൂർവികരായ ഒരുപാട് ഉസ്താദുമാർ, ആ ഉസ്താദുമാരെ എല്ലാം അവരെല്ലാം തെറ്റിലായിരുന്നു, അവരൊന്നും ചെയ്തത് ശരിയല്ല എന്ന വളരെ പിഴച്ച ആശയമാണ് ഈ ഈ നൗഷാദ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉസ്താദുമാരെ കുരുത്തക്കേട് വാങ്ങിയ ആളാണ് എന്നല്ലേ ഇപ്പൊ നൗഷാദ് പറഞ്ഞതിന്റെ ആകത്തുക. ഞാൻ ചോദിക്കട്ടെ, ഈ ആരോപണത്തിന് ബഹുമാനപ്പെട്ട താജുൽ ഉലമ അന്നേ മറുപടി കൊടുത്തിട്ടുണ്ട്. താജുൽ ഉലമ പറയുന്നത് നമുക്ക് കേൾക്കാം.
കന്യം മുസ്ലിം അവരെ കുരുത്തക്കേട് എനിക്ക് പറ്റിയെന്നൊക്കെയാണ് ഇപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു നടക്കുന്നത്. ആയിക്കോട്ടെ, ഞാൻ കുരുത്തുള്ളവനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈക്കൻ്റെ കുരുത്തക്കേട് വെച്ച് അങ്ങനെ പല കുരുത്തക്കേട് എനിക്ക് പറ്റി. അതുകൊണ്ട് അള്ളാഹുവിനെ കുറച്ചും കൂടി ആസ്തി നീട്ടിയിട്ട് ഒരു കുരുത്തക്കേട് എനിക്ക് പറ്റിയില്ല. ഞാൻ അവരോടും പറയും, കന്യമ്മയിലാരോടും പറയും, ഈക്കനോടും പറയും, അവർക്കൊക്കെ എന്നോട് സ്നേഹമാണ്. പിന്നെ ഓരോ കാര്യത്തിന് അള്ള വേണ്ടി വെച്ചൊക്കെ നടക്കണ്ടേ. മൂപ്പരെന്താ അറിയോ, കന്യമ്മയിലെന്നറിയാല. അവിടെ നിന്ന് ദ്വാരപ്പിച്ച് താഴെ കൊണ്ടായ പിന്നെ ഇവരല്ലേ ചക്കര കഞ്ഞി വെക്കണത് കുറച്ചാൾ കൂടി.
ആ മൂപ്പരറിയില്ല. ഉള്ളാളക്കാർ അവിടുന്ന് ഉറൂസിന് ക്ഷണിക്കാൻ വേണ്ടി വന്നു. ആരോ ഇന്നല്ല, ബാക്കിയുള്ള മൊഴിമാരന്മാരെ ക്ഷണിക്കാൻ പോകുമ്പം തങ്ങളും വരണ്ടേ? നമ്മൾ തെറ്റിയ കാലമായതുകൊണ്ട് അവർ വന്ന് എന്താക്കണം? നിങ്ങൾ പോയി ക്ഷണിക്കണോ? ആരെ? പണ്ടാരെ ക്ഷണിച്ചു അവരൊക്കെ ക്ഷണിക്കണോ? തങ്ങൾ വരണേ, തങ്ങൾ വരണേ നമ്മളെ കൂടെ പോവേ. അങ്ങനെ ഞാൻ വന്നു. ഈക്കൻ്റെ അടുത്ത് പോയാൽ പറയും, നിങ്ങൾ ഈക്കൻ കണ്ണിനൊക്കെ കണ്ടു ഇതൊക്കെ പോണില്ലേ, അവിടെയൊക്കെ വെച്ച് പിന്നെ പിന്നെ വലിയ കന്യമ്മയിലാണ് അവിടെ പോയപ്പോൾ ഞാൻ കാറ് തീർന്നു. ഇവരയച്ച് ഉള്ളാളത്തിന് വന്ന അവരെ എല്ലാം കൂടി മുപ്പതെടുത്ത് അയച്ചു. അവിടെ ചെന്നപ്പോൾ നിങ്ങളെന്തേ വന്ന്? ഞാൻ ഉള്ളാൾ ഉള്ളാളം മുതൽ തങ്ങളോടെ തങ്ങൾ കാറിലുണ്ട്. എന്താണ് ഇങ്ങോട്ട് വിളിക്കും കുഞ്ഞുമാനെ, ഓൻ പോവോ? ഞാൻ പറഞ്ഞു. അപ്പം അടുത്ത മാനാരെ വന്ന് മുപ്പര് വിളിക്കുന്നത്. ഞാൻ ചെന്ന് ചെന്ന് ഞാൻ സ്ഥലം കല്ലി ഒരു സ്ഥലം സ്ഥലം കല്ലി മറിക്കവന് തങ്ങൾ എന്ത് പണിയെടുത്തത്? തങ്ങൾ അവിടെ കാൽ കുത്തിരിക്കല, അവിടെ ഒന്ന് അങ്ങോട്ട് വരണേ. അത് നിങ്ങൾ എന്നെ പുറത്താക്കി, പിന്നെ ഞാനെങ്ങനെ വരരുത്? തങ്ങളെ ഞാൻ പുറത്താക്കി. എല്ലാ പേപ്പറിലൊക്കെ വന്നുള്ള നിങ്ങൾ പുറത്താക്കിയെന്ന്. ഞാൻ തങ്ങളെ പുറത്താക്കിയില്ല, ഞാൻ തങ്ങളെ കൂടെ.
ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് പറയും ഞാൻ തങ്ങളെ കൂടെയാണ്. അഥവാ കണ്ണിയത്ത് ഉസ്താദിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ മുക്കൂട്ട് മുന്നണികൾ അഥവാ അന്നുണ്ടായിരുന്ന ഈ മുസ്ലിം ലീഗിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സമസ്തയിൽ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളും സ്വാത്വികരായ പല പണ്ഡിതന്മാരും അറിഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെയൊക്കെ ഒരുപാട് തെറ്റിദ്ധരിപ്പ് തെറ്റിദ്ധാരണകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അതെല്ലാം ചരിത്രം അറിയുന്ന എല്ലാവർക്കും അറിയാം. വേദികളിൽ വെച്ച് ഉസ്താദ് കണ്ണിയത്ത് ഉസ്താദിനോട് ദ്വാരക്കാൻ പറയുമ്പോൾ ദ്വാരക്കാൻ കുഞ്ഞിക്കോയ തങ്ങളെ വിളിക്ക് എന്ന് പറയുമ്പോൾ മൈക്ക് ഓഫാക്കിയ ചരിത്രം എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. അപ്പോൾ ഈ പിളർപ്പിൻ്റെ ഒക്കെ സാഹചര്യവും ഇത് എന്തിനാണ് ഇങ്ങനെ പിളർന്നതെന്നും എല്ലാവർക്കും അറിയാം. ഇനി എന്തിനാണ് ബഹുമാനപ്പെട്ട സമസ്ത എ പി ഉസ്താദിന്റെ കീഴിലുള്ള സമസ്ത എന്തിന് ശംസുൽ ഉലമയിൽ നിന്ന് വേർപിരിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവിഭക്ത സമസ്തയിൽ നിന്ന് ഇങ്ങോട്ട് പിരിഞ്ഞത് എന്തുകൊണ്ട്, എന്താണ് ഇതിൻ്റെ ആവശ്യകത എന്ന് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ തന്നെ പറയും. നമ്മൾ ഉള്ളാൾ തങ്ങൾ തന്നെ കൊണ്ടുവരുന്നത് എന്തിനറിയോ? ഉള്ളാൾ തങ്ങൾ അംഗീകരിക്കും, മറ്റുള്ള ആരും അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉള്ളാൾ തങ്ങൾ എന്ന് പറഞ്ഞാൽ അത് മശായിഖ്മാർ സുഹബത്തുള്ള മഹാനാണ് എന്ന് അംഗീകരിക്കുന്ന ആളാണല്ലോ കുരുവട്ടൂരി. അതുകൊണ്ട് ഉള്ളാൾ തങ്ങൾ തന്നെ കൊണ്ടുവരുന്നത് തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് സമസ്ത പുനർസംഘടിപ്പിച്ചു എന്ന് തങ്ങൾ പറയട്ടെ.
സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനം മതിയായ നിലത്തിലല്ലേ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നൂറ്റി പതിനഞ്ച് വയസ്സ് ജീവിച്ചതാ. അങ്ങനത്തെ മഹാനവറുകളെ കാലത്താണ് സമസ്ത ഉണ്ടാക്കി. അന്നത്തെ എല്ലാ അയിമകളും നമ്മളൊന്നും ജനിച്ചിട്ടും കൂടിയില്ല. ആ സ്ഥാപനത്തിന്റെ സംഗതികളൊക്കെ മാറ്റിമറിച്ച് പുതിയ രൂപത്തിലേക്ക് പോകാൻ പുറപ്പെട്ടപ്പോൾ പിന്നെ അവിടെ ഒത്തുകൊടുക്കാൻ കഴിയോ? എ പി ആയിട്ടല്ലടാ തെറ്റിയത്, ഞാനുമായിട്ടാ തെറ്റിയത്, അറിയോ? ഭൂരിപക്ഷം ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഭൂരിപക്ഷം ഇല്ല.
പക്ഷേ എനിക്ക് ഓടാനും പായാനും കഴിയൂല. അതിനെ ഏപ്പിനാക്കി അയാൾക്ക് കാവക്കാരും പോകും. അതിൻ്റെ പുറമെ ആളും ഒക്കെ അള്ളാഹിന്റെ സഹായമൊക്കെ ഉണ്ട്.
സമസ്തയുടെ അടിസ്ഥാന ആശയങ്ങളിൽ നിന്ന് പിന്നോട്ടടിക്കുകയും അതിൽ ചില പോരായ്മകൾ സംഭവിക്കുകയും ചെയ്തപ്പോഴാണ് സമസ്ത പുനഃസംഘടിപ്പിക്കേണ്ടി വന്നത് എന്ന് ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഷറഫാക്കപ്പെട്ട നാവ് കൊണ്ട് തന്നെയാണ് നമ്മളിവിടെ കേട്ടത്. അപ്പോൾ എ പി ഉസ്താദിനോടുള്ള വിരോധമല്ല, അല്ലെങ്കിൽ എ പി ഉസ്താദല്ല ഇറങ്ങിപ്പോകുന്നത്, താജുൽ ഉലമ ഞാനാണ് ഇറങ്ങിപ്പോകുന്നത് എന്ന് ബഹുമാനപ്പെട്ട താജുൽ ഉലമ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഈ താജുൽ ഉലമക്ക് നേരെയല്ലേ നൗഷാദ് എന്ന് വിരൽ ചൂണ്ടുന്നത്? ഇനി നമുക്ക് പറയാനുള്ളത്, ഈ നൗഷാദ് ഇപ്പോൾ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹുവിനെ കൂടി പരിഹസിക്കുകയാണ്, നിസാരപ്പെടുത്തുകയാണ്, സമൂഹ മധ്യത്തിൽ താറടിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് സമാന്തര സമസ്ത ഉണ്ടാക്കിയത് അല്ലെങ്കിൽ സമസ്ത വിഭജിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ കീഴിൽ ഒരു പുനഃസംഘടന നടന്നത് ശരിയല്ല എന്ന് താങ്കൾ പറയുന്നുണ്ടെങ്കിൽ ഈ പുനഃസംഘടനയ്ക്ക് എല്ലാവിധ ഒത്താശയും സപ്പോർട്ടും കൊടുത്തത് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ എറണാകുളം സമ്മേളനം നടത്താൻ പകച്ചു നിൽക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന് എല്ലാവിധ സപ്പോർട്ടും കൊടുത്തതും നിങ്ങൾ പോയി സമ്മേളനം നടത്തണം, ഞാനുണ്ടാകും അവിടെ, ആ സമ്മേളനം നമ്മൾ നടത്തും എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളടുത്ത് ഉസ്താദിന്റെ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാന്റെ അടുത്ത് പോയപ്പോൾ സി എം വലിയുള്ള പറഞ്ഞ എന്താണ്? നിങ്ങൾ ഹക്കിന്റെ മേൽ ഉറച്ചു നിൽക്കണം. അപ്പൊ എൻ്റെ ഉസ്താദ് അപ്പുറത്തല്ലേ എന്ന് തങ്ങൾ ചോദിച്ചപ്പോൾ മറുപടി കൊടുത്തത് എന്താണ്? നിങ്ങൾ ഹക്കിന്റെ മേൽ ഉറച്ചു നിൽക്കണം എന്നാണ് താജുൽ ഉലമയോട് സി എം വലിയുള്ള പറഞ്ഞത്. അപ്പൊ ഈ പുനഃസംഘടനക്ക്, സമസ്തയുടെ ഈ പുനഃസംഘടനക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തത് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളയാണെങ്കിൽ ഇന്ന് നൗഷാദ് പറയുന്നത് ഈ പുനഃസംഘടന ശരിയല്ല, ഷംസ് ശംസുൽ ഉലമയെ ശംസുൽ ഉലമയും അതുപോലെ തന്നെ കണ്ണിയത്ത് ഉസ്താദിനെയും കൂട്ടാത്ത ഈ പുനഃസംഘടന ശരിയല്ലാത്തതാണെങ്കിൽ ഈ ശരിയല്ലാത്ത കാര്യത്തിനാണോ സി എം വലിയുള്ള സപ്പോർട്ട് കൊടുത്തത്? മറുപടി പറയണം. സി എം വലിയുള്ളാന്റെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് തൊള്ളയിട്ട് നടക്കുന്ന നൗഷാദ് എം വലിയുള്ള ഈ ഉസ്താദുമാരെ ധിക്കരിച്ചിട്ടുള്ള പ്രവർത്തനത്തിനാണോ സമ്മതം കൊടുത്തത്?
താങ്കൾ മറുപടി
മറുപടി പറയണം. ഉസ്താദുമാരെ ധിക്കരിച്ചു അല്ലെങ്കിൽ ഉസ്താദുമാരെ കുരുത്തക്കേട് വാങ്ങിയിട്ടാണ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദും താജുൽ ഉലമയും ഇറങ്ങിപ്പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ ഈ അവരുടെ ഈ പുനഃസംഘടന ഉസ്താദുമാരെ ധിക്കരിച്ചിട്ടുള്ള പ്രവർത്തനമാണെങ്കിൽ ബഹുമാനപ്പെട്ട സി എം വലിയുള്ള എന്താ പറയേണ്ടത്? നിങ്ങൾ ഈ പരിപാടി നിർത്തണം, നിങ്ങളുടെ ഉസ്താദുമാർ അപ്പുറത്തല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നായിരുന്നു സി എം വലിയുള്ള പറയേണ്ടത്. പക്ഷെ സി എം വലിയുള്ള പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. സി എം വലിയുള്ള പറഞ്ഞത് എന്താണ്? നിങ്ങൾ ആ സമ്മേളനം നടത്തണം, നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും ദ്വായും എല്ലാം ചെയ്തു കൊടുത്തതും പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ബഹുമാനപ്പെട്ട എ പി ഉസ്താദും താജുൽ ഉലമയും ചെന്നതും ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാന്റെ അടുക്കലേക്കാണ്. സി എം വലിയുള്ള സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ശരിയല്ലാത്തൊരു കാര്യത്തിനാണോ ബഹുമാനപ്പെട്ട ഖുത്ബുൽ ആലം സി എം വലിയുള്ള സപ്പോർട്ട് ചെയ്തത്? ഇനി ബഹുമാനപ്പെട്ട താജുൽ ഉലമ പറയുന്നത് നമുക്ക്
എത്ര എന്തെല്ലാം പറഞ്ഞു നോക്കി. ഉള്ളാളത്തേക്ക് എത്ര കമ്പി കത്ത് സുബ്ഹാനല്ലാ. എന്ത് ഈക്കനെ കാപ്പറാക്കി ഉസ്താദ് കാപ്പറാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ല, കുഴപ്പം ഇല്ലേ? നിങ്ങളൊന്നും കേട്ടില്ലത്. എന്നിട്ടോ ഉള്ള ആൾക്കാരെന്താ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞോ? ഓ ഒന്നും കുലുങ്ങില്ല ഞാൻ. നമ്മളെ ശിഷ്യന്മാർ തന്നെ എന്താ നിങ്ങൾ അങ്ങനെ അങ്ങനെ എന്നൊക്കെ കത്തെഴുതി നോക്കി. ഓനെ കൂടെ പോയി ഒടുവിലൊന്ന് പൊരുത്തം പിടിക്കാൻ വേണ്ടി ഈക്കനെ ഞാൻ കാഫറാക്കിയോ? ഞാൻ പറഞ്ഞ ഈ മടവൂർ ഈ മടവൂരുണ്ട് അവര് പറഞ്ഞതാ. ഞാൻ അവിടെ എപ്പോഴും പോണ ആളൊന്നുമല്ല. ഈ ഔലിയാക്കന്മാരെ പിന്നാലെ പോയതിനെ പണിയൊന്നും എനിക്കില്ല. വളരെ ബുദ്ധിമുട്ടിയാൽ ചിലപ്പോൾ ആ അങ്ങനെ ഒരാളുണ്ടെന്ന് കേട്ടാൽ ഞാനൊന്നും പോവില്ല. ഒരിക്കലും ഈ മടവൂരിനെ കാണാൻ വേണ്ടി ഞാൻ പോയി. എന്തിന്? ഈ കുഴപ്പം വന്നതിന് ശേഷം നമ്മുടെ ഇടയിലൊരു ഭിന്നിപ്പ് വന്നപ്പോൾ ഈ മൂപ്പരോട് തന്നെ ഒന്ന് പോയിട്ട് പറയാം. അപ്പോഴാണ് എന്നെ പിടിപ്പിച്ച് വാതി തുറന്നുവെച്ചെന്ന് ഒരാളോടും മുണ്ടാത്ത കാരാ. ഏ സലാം ചൊല്ലി സലാം മടക്കി. ഏ സലാം മടക്കിയതിന് ശേഷം ഞാൻ വന്ന സംഗതി പറഞ്ഞു. ഇപ്പോഴെല്ലാം ഭിന്നിപ്പും കാര്യമൊക്കെ ആയിപ്പോയില്ലേ? ഏ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? അന്താരൽ ഹക്ക്, നിങ്ങൾ ഹക്കിന്റെ മേൽ അടിയുറച്ചു നിന്നോളൂ. അപ്പറം നമ്മളെ ഉസ്താദല്ലേ, ഈക്ക് ഈക്ക് ഉസ്താദല്ലേ, ഞാൻ എന്ത് ചെയ്യണം? അന്താരൽ ഹക്ക്, നീ ഹക്കിന്റെ മേൽ അടി ഉറച്ചു നിന്നോളണം. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞപ്പോൾ കഫറാ, മടവൂര് കഫറ എന്ന് പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. പക്ഷെ കഫറക്ക് പല അർത്ഥമുണ്ട്, അതെനിക്കും അറിയാം. ഏ അതുകൊണ്ട് അതങ്ങോട്ട് പരത്തിയിട്ട് ഓ ഉള്ളാളത്തെ ഞാൻ എന്നെ എന്നെ ഞാൻ ഒഴുകിപ്പോകുമെന്ന് വിചാരിച്ചെല്ലാവരും. പ്രസിഡന്റിനോ ഒക്കെ വല്ല കത്തും കൊത്തൊക്കെ വന്നു. പറഞ്ഞവനൊക്കെ എവിടെ പോയി? എവിടെ? ഒരു നാട്ടിക മൂസ എന്ന് പറഞ്ഞു ഒരുത്തൻ വല്ലാതെ മംഗലാപുരത്ത് വന്ന് പറഞ്ഞു. ഓന് മരിച്ചു നോക്കുമ്പോൾ ഓൻ്റെ വലിയ ശിഷ്യനുണ്ടായി പോയി വന്നതിന് ശേഷം ഓൻ്റെ നാവില്ല. കാരണം ഇവൻ്റെ നാവേ ഇല്ല. മരിക്കുമ്പോൾ അവൻ്റെ നാവ് ചുരുണ്ടു പോയിരിക്കുന്നു. ഇത് ഞാൻ പറയല്ല, എങ്ങനത്തെ എത്ര സംഭവങ്ങൾ. ഓന്.
ഈ നാട്ടിക മൂസ മുസ്ലിയാർ ബഹുമാനപ്പെട്ട താജുൽ ഉലമയെ വളരെ അധിക്ഷേപിച്ചുകൊണ്ട് പ്രസംഗിച്ചത് ചരിത്രത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാട്ടിക മൂസ മുസ്ലിയാർ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ നാവിന് പല അപകടവും സംഭവിച്ചു എന്നാണ് താജുൽ ഉലമ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നൗഷാദാണെങ്കിലും kuruvattoorikal ആരാണെങ്കിലും മനസ്സിലാക്കേണ്ടത്, ഈ സ്വാത്വികരായ പണ്ഡിതന്മാർക്ക് നേരെ നിങ്ങൾ ആരോപിക്കുന്ന ആരോപണങ്ങൾ ഒരുപക്ഷെ നാളെ നമ്മുടെ ആഖിബത്ത് മോശമാകാൻ കാരണമാകും. അതുകൊണ്ട് പ്രസംഗ പ്രസംഗിക്കുന്ന എല്ലാ കുരുവട്ടുകിരികളോടും പറയാനുള്ളത്, ഇതിനെ സപ്പോർട്ട് ചെയ്ത് സ്റ്റേജിലിരുന്നു കൊണ്ട് കുലുങ്ങിച്ചിരിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോടും പറയാനുള്ളത്, ഈ താജുൽ ഉലമയുടെ ആത്മാവ് പൊറുക്കില്ല നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനം.